ഹായ് ഫ്രണ്ട്സ്, ഞാൻ Rengit T Narayan. ഈ പ്രപഞ്ചം ശബ്ദത്താൽ മുഖരിതമാണ്. ചിലത് നമുക്ക് കേൾക്കാനാകുന്നതും മറ്റു ചിലത് കേൾവിശക്തിക്ക് അതീതവുമാണ്. കേവലം കേൾക്കേണ്ട ഒന്നായി മാത്രമാണ് ശബ്ദത്തെ നമ്മൾ മനസ്സിലാക്കിയിരിക്കുന്നത്, അല്ലേ? എന്നാൽ അത് കുറച്ചുകൂടി സങ്കീർണമായി ചിന്തിച്ച് മനസ്സിലാക്കേണ്ട ഒരു വസ്തുത തന്നെയാണ്. ഓം എന്ന പ്രണവ മന്ത്ര ശബ്ദത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ പറയുന്നത്. എല്ലാവർക്കും ഈ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് ചുറ്റുമുള്ള സർവവും നിരന്തരമായ ചലനത്തിലാണ്. അവയെല്ലാം പൊതുവായ ചില ആവൃത്തിയിൽ വൈബ്രേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ശബ്ദം ഈ വൈബ്രേഷനാൽ നിർമ്മിതമാണ്. ഒരു സെക്കൻഡിലുണ്ടാകുന്ന വൈബ്രേഷനുകളെയാണ് ഫ്രീക്വൻസി എന്ന് നമ്മൾ വിളിക്കുന്നത്. ഇരുപത് ഹെർട്സ് മുതൽ ഇരുപത് കിലോ ഹെർട്സ് ഫ്രീക്വൻസി വരെയുള്ള ശബ്ദങ്ങളാണ് മനുഷ്യരുടെ കേൾവിശക്തിക്ക് അനുയോജ്യമായിട്ടുള്ളവ. അത്തരത്തിലുള്ള ശബ്ദവീചികൾ നമുക്ക് ചുറ്റും നിരന്തരം സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു. അതിൽ ചിലത് അരോചകവും മറ്റു ചിലത് വളരെ മനോഹരവുമാണ്. എന്നാൽ ചില പ്രത്യേക തരംഗദൈർഘ്യത്തിലുള്ള ശബ്ദവീചികൾക്ക് മനുഷ്യ ശരീരത്തിലും മനസ്സിലും ശ്രദ്ധേയമായ സ്വാധീനം ചെലുത്താൻ കഴിയുന്നു എന്ന് ശാസ്ത്രം സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഉദാഹരണത്തിന് മൂന്ന് ഹെർട്സ്, നാനൂറ്റി മുപ്പത്തിരണ്ട് ഹെർട്സ്, ഇരുന്നൂറ്റി എൺപത് ഹെർട്സ്, അഞ്ഞൂറ്റി ഇരുപത്തെട്ട് ഹെർട്സ്, നൂറ്റി എഴുപത്തിനാല് ഹെർട്സ്, നാനൂറ്റി പതിനേഴ് ഹെർട്സ്, അങ്ങനെ ഇതെല്ലാം തന്നെ മനുഷ്യന് ഉപകാരപ്രദമായ സൗണ്ട് ഫ്രീക്വൻസികളാണ്. പ്രാചീന ഭാരതത്തിലെ മഹർഷീശ്വരന്മാർ ശബ്ദമെന്ന ഊർജ്ജ പ്രവാഹത്തിന്റെ സ്വാധീനം മനസ്സിലാക്കിയിരുന്നത് കൊണ്ടാകാം മന്ത്രങ്ങളെന്ന മാന്ത്രികത അവർ സൃഷ്ടിച്ചത്. മന്ത്രങ്ങൾ ശക്തമായ ശബ്ദങ്ങളുടെയും വാക്കുകളുടെയും വ്യത്യസ്ത മോഡുലേഷനിലുള്ള ഒരു പ്രവാഹമാണ്. അവ ഓരോന്നും വ്യത്യസ്ത ആവൃത്തിയിൽ വൈബ്രേറ്റ് ചെയ്യുന്നു. പ്രപഞ്ചം സൃഷ്ടിക്കപ്പെട്ടത് ഒരു ശബ്ദത്തിൽ നിന്നാണെന്നും ശബ്ദത്തിൽ നിന്ന് രൂപങ്ങൾ സൃഷ്ടിക്കപ്പെട്ടു എന്നും പൂർവികർ പറയുന്നു. ആ ശബ്ദത്തെ അവർ ഓം എന്ന് വിളിച്ചു. ഓം ഒരു വിശുദ്ധ മന്ത്രമാണ്. ബിഗ് ബാങ് തിയറി അനുസരിച്ച് പ്രപഞ്ച സൃഷ്ടിക്ക് തുടക്കമിട്ട കോസ്മിക് ശബ്ദമാണത്. അതുകൊണ്ട് തന്നെ അതിനെ പ്രപഞ്ചമന്ത്രം, പ്രണവമന്ത്രം എന്നിങ്ങനെ അറിയപ്പെടുന്നു. ആ, ഉ, മ എന്ന മൂന്ന് ശബ്ദങ്ങളിൽ നിന്നാണ് ഓം എന്ന മൂലമന്ത്രം ഉണ്ടായിരിക്കുന്നത്. നാവ് ഉപയോഗിക്കാതെ ഉച്ചരിക്കാൻ കഴിയുന്ന ശബ്ദങ്ങളാണവ. അത് മറ്റെല്ലാ ശബ്ദങ്ങളുടെയും ഉറവിടമാണ്. മറ്റുള്ള ശബ്ദങ്ങൾ ഈ മൂന്ന് ശബ്ദങ്ങൾക്കിടയിലെ നാവിന്റെ ചലനങ്ങൾ കൊണ്ട് നിയന്ത്രിക്കപ്പെട്ടിട്ടുള്ളവയാണെന്ന് ചിന്തിച്ചാൽ മനസ്സിലാക്കാവുന്നതാണ്. അതായത് ശബ്ദവും ഭാഷയും ഉണ്ടായത് ഓം എന്ന ശബ്ദത്തിൽ നിന്നാണെന്ന് ചുരുക്കം. ഓം സർവജ്ഞാനത്തിന്റെയും സർവവ്യാപനത്തിന്റെയും സർവശക്തിയുടെയും സന്ദേശമാണ് പ്രദാനം ചെയ്യുന്നത്. അത് ഒരേ സമയം പുരുഷനും സ്ത്രീയും നപുംസകവുമാണ്. വാക്കും മനസ്സും പ്രാണനുമാണ്. അത് ത്രിമൂർത്തികളായ ബ്രഹ്മ, വിഷ്ണു, മഹേശ്വരന്മാരും സൃഷ്ടിയും സ്ഥിതിയും സംഹാരവുമാണ്. അത് അനന്തമാണ്. ആ, ഉ, മ എന്ന മൂന്ന് ശബ്ദത്തിൽ നിന്നാണ് ഓം ഉണ്ടായത് എന്ന് പറഞ്ഞുവല്ലോ. ആ ഉണർവിന്റെ അവസ്ഥയാണ്. ഉ സ്വപ്നാവസ്ഥയെയും മ ഗാഢനിദ്രയുടെ അവസ്ഥയെയുമാണ് സൂചിപ്പിക്കുന്നത്. ഓം എന്നെഴുതുമ്പോൾ ആദ്യത്തെ അർത്ഥവൃത്തം നിദ്രയെയും രണ്ടാമത്തെ അർത്ഥവൃത്തം ഉണർവിനെയും വലതുവശത്തെ അർത്ഥവൃത്തം സ്വപ്നാവസ്ഥയെയുമാണ് സൂചിപ്പിക്കുക. മുകളിലുള്ള ചെറിയ ചന്ദ്രക്കല അത് മായയുടെ പ്രതീകമാണ്. അതിനു മുകളിലുള്ള ഒരു ബിന്ദു അത് ആത്മബോധമാകുന്നു.
ഉണർവും നിദ്രയും സ്വപ്നവും മനസ്സിന്റെ മൂന്ന് അവസ്ഥകളെയാണ് സൂചിപ്പിക്കുന്നത്. ആ മനസ്സിനും ആത്മബോധത്തിനുമിടയിൽ നേർത്ത മായയാകുന്ന കാമക്രോധമോഹ ലോപ ചിന്തകളുണ്ട് എന്നാണ് ഓം എന്ന ചിഹ്നത്തിലൂടെ നമ്മെ ബോധ്യപ്പെടുത്തുന്നത്. പവിത്രമായ ഏകാക്ഷരമാണ് ഓം. അത് ഭൗതിക ലോകത്തിന്റെ ബന്ധനങ്ങളിൽ നിന്നുള്ള മോചനമാർഗമാണ്. അത് പതിയെ മനസ്സിനെ അത്യുത്തമമായ ആത്മബോധത്തിലേക്ക് നയിക്കുന്നു. ഓം എന്ന് മന്ത്രിക്കുമ്പോൾ ഒടുവിൽ ഒരു നിശബ്ദതയാണ്. അതിനെ തുര്യ അഥവാ അനന്തമായ ബോധം എന്നാണ് വിശേഷിപ്പിക്കുന്നത്. വേദങ്ങളിൽ ഇരുപതിനായിരത്തിലധികം മന്ത്രങ്ങളുണ്ട്. ഓരോ മന്ത്രവും ജപിക്കുമ്പോൾ ശരീരത്തിലെ പ്രത്യേക ന്യൂറോണുകളെ ബാധിക്കുന്ന ശബ്ദ വൈബ്രേഷനുകൾ ഉണ്ടാകുന്നു. ഓരോ മന്ത്രവും ചിട്ടപ്പെടുത്തിയിരിക്കുന്നത് വ്യത്യസ്ത വൈബ്രേഷനുകളിലാണ്. ഉദാഹരണത്തിന് ഗായത്രി മന്ത്രം ചൊല്ലുമ്പോൾ നൂറ്റിപ്പത്ത് ഹെർട്സ് ആവൃത്തിയിലുള്ള വൈബ്രേഷനുകൾ ഉണ്ടാകുന്നുവെന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്. അതുവഴി തലച്ചോറിലേക്കുള്ള രക്തപ്രവാഹം വർദ്ധിക്കുകയും ഓർമ്മശക്തി ഉത്തേജിപ്പിക്കപ്പെടുകയും ഹൃദയമിടിപ്പ് നിയന്ത്രിച്ച് ശ്വസനത്തിലുള്ള ബാലൻസിംഗ് നിലനിർത്തുകയും ചെയ്യുന്നുവെന്ന് പഠനങ്ങൾ പറയുന്നു. ആ എന്ന ശബ്ദം വായ തുറന്നും ഊ ചുണ്ടുകൾ പരസ്പരം ചേർത്തും മ വായ അടച്ചുമാണ് ഉച്ചരിക്കുന്നത്. അതുവഴി ആമാശയം, ശ്വാസനാളം, നെഞ്ച്, തൊണ്ട, നാസികനാളം, തലച്ചോറ് എന്നിവിടങ്ങളിലേക്ക് വൈബ്രേഷൻ എത്തിച്ചേരുന്നു. Sound spectrum analyser, brain imaging technology എന്നീ നൂതന സാങ്കേതിക വിദ്യയുടെ സഹായത്താൽ ഓം മന്ത്രോച്ചാരണത്താൽ ഉണ്ടാകുന്ന ശബ്ദ തരംഗങ്ങളുടെ ഗുണനിലവാരവും മനുഷ്യ ശരീരത്തിലെ ശാരീരിക പ്രവർത്തനങ്ങളെ എങ്ങനെ ഫലവത്തായി സ്വാധീനിക്കുന്നു എന്നും പഠനങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. ഓം മന്ത്രോച്ചാരണം നാനൂറ്റി മുപ്പത്തിരണ്ട് ഹെർട്സ് ഫ്രീക്വൻസിയിൽ വൈബ്രേറ്റ് ചെയ്യുന്ന ശബ്ദ തരംഗങ്ങളെയാണ് സൃഷ്ടിക്കുന്നത്. നാനൂറ്റി മുപ്പത്തിരണ്ട് ഹെർട്സ് ഫ്രീക്വൻസി പ്രപഞ്ചത്തിലെ സൗണ്ട് പാറ്റേണുമായി ഗണിതശാസ്ത്രപരമായി പൊരുത്തപ്പെടുന്നതുമാണ്. അതായത് ഓം ഉച്ചരിക്കുമ്പോൾ ഉണ്ടാകുന്ന വൈബ്രേഷനും പ്രപഞ്ചത്തിൽ നിന്നുണ്ടാകുന്ന വൈബ്രേഷനും ഒന്ന് തന്നെയാണെന്ന് അർത്ഥം. നാനൂറ്റി മുപ്പത്തിരണ്ട് ഹെർട്സ് ഫ്രീക്വൻസിയിലുള്ള വൈബ്രേഷനുകൾക്ക് അനിഷേധ്യമായ പ്രാധാന്യമാണുള്ളത്. മ്യൂസിക്കൽ ഇൻസ്ട്രുമെന്റിന്റെ ഇന്നത്തെ സ്റ്റാൻഡേർഡ് മ്യൂസിക് ട്യൂണിംഗ് ഫ്രീക്വൻസിയായ നാനൂറ്റി നാൽപ്പത് ഹെർട്സ് ഫ്രീക്വൻസി വെച്ച് താരതമ്യം ചെയ്താൽ നാനൂറ്റി മുപ്പത്തിരണ്ട് ഹെർട്സ് ഫ്രീക്വൻസി മനുഷ്യ ശരീരത്തിനും മനസ്സിനും ഒരേപോലെ പ്രയോജനപ്രദമാണെന്ന് കണക്കുകൾ കാണിക്കുന്നു. അതായത് നാനൂറ്റി മുപ്പത്തിരണ്ട് ഹെർട്സിൽ സംഗീതം ആസ്വദിക്കുന്ന ഒരു വ്യക്തിക്ക് നാനൂറ്റി നാൽപ്പത് ഹെർട്സിലുള്ള സംഗീതത്തെ അപേക്ഷിച്ച് ഹൃദയമിടിപ്പിന്റെ നിരക്ക് കുറവായിരിക്കും. അതായത് ആ വ്യക്തി ആ സംഗീതം ആസ്വദിക്കുകയും മനസ്സിൽ പൂർണ്ണ തൃപ്തി ഉണ്ടാവുകയും ചെയ്യും. ആദ്യകാലങ്ങളിൽ ഉപയോഗിച്ചിരുന്ന സംഗീതോപകരണങ്ങളായ ലെയർ, പാൻ, ഫ്ലൂട്ട് തുടങ്ങിയവ നാനൂറ്റി മുപ്പത്തിരണ്ട് ഹെർട്സ് ഫ്രീക്വൻസിയിൽ രൂപപ്പെടുത്തിയിട്ടുള്ളവയാണ്. ഞാനിത് പറഞ്ഞത് നാനൂറ്റി മുപ്പത്തിരണ്ട് ഹെർട്സ് എന്ന ആവൃത്തിയിലുള്ള ശബ്ദവേദികളുടെ പ്രത്യേകത മനസ്സിലാക്കുവാൻ വേണ്ടിയാണ്. ഓം നാനൂറ്റി മുപ്പത്തിരണ്ട് ഹെർട്സ് ഫ്രീക്വൻസിയിലാണ് വൈബ്രേറ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ശരീരത്തെയും മനസ്സിനെയും ഒരേപോലെ സ്വാധീനിക്കാൻ കഴിയുന്നത് കൂടാതെ ശരീരത്തെ സ്വയം സുഖപ്പെടുത്താൻ കഴിയുന്ന ഒരു ഹീലിംഗ് പവർ ഉണ്ടെന്നാണ് ശാസ്ത്രം പറയുന്നത്. ഒരു വ്യക്തി ഓം മന്ത്രോച്ചാരണം നടത്തുമ്പോൾ അയാളുടെ മനസ്സിൽ നിന്ന് അനാവശ്യ ചിന്തകൾ അകലുകയും ഏകാഗ്രത ഉണ്ടാവുകയും ചെയ്യുന്നു. യോഗ, പ്രാണായാമം പോലുള്ള അഭ്യാസങ്ങൾ ചെയ്യുന്നതിന് മുൻപായി ഓം മന്ത്രം ചൊല്ലുന്നത് മനസ്സിനെ ഏകാഗ്രതയിലേക്ക് എത്തിക്കാനാണ്. ഇനി ഓം മന്ത്രം നിരന്തരം ചൊല്ലുന്നത് കൊണ്ടുള്ള പ്രയോജനങ്ങൾ എന്താണെന്ന് നോക്കാം.
സ്ഥിരമായുള്ള ഓം മന്ത്രോച്ചാരണം ശ്വസന പ്രക്രിയയെ മെച്ചപ്പെടുത്തുകയും ഉയർന്ന ശ്വാസഗതി പ്രദാനം ചെയ്യുകയും ചെയ്യുന്നു. ഓം തലച്ചോറിലെ തരംഗങ്ങളായ ആൽഫ, തീറ്റ തരംഗങ്ങളെ ഉത്തേജിപ്പിക്കുന്നു എന്ന് പഠനങ്ങൾ പറയുന്നു. അത് സമ്മർദ്ദങ്ങളിൽ നിന്ന് വിമുക്തമായ തെളിഞ്ഞ മനസ്സും ശ്രദ്ധയും ദിവസം മുഴുവൻ ഊർജ്ജസ്വലതയും പ്രദാനം ചെയ്യുന്നു. ഓം മന്ത്രം പാരാസിമ്പത്തറ്റിക് നാഡീവ്യവസ്ഥയുടെ പ്രധാന ഭാഗമായ വാഗസ് നാഡികളെ ഉത്തേജിപ്പിച്ച് വിഷാദം, ബ്ലഡ് പ്രഷർ എന്നിവയെ കുറയ്ക്കുകയും ദഹനം, രോഗപ്രതിരോധ ശേഷി എന്നിവ വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. മ്യൂക്കസ്, ഉമിനീർ എന്നിവയുടെ ഉൽപ്പാദനം ത്വരിതപ്പെടുത്തുകയും ത്വക്ക്, പേശികൾ എന്നിവയുടെ സംവേദനക്ഷമത വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. ഓം എന്ന ശബ്ദത്തിന്റെ ശാന്തമായ പ്രഭാവം കോർട്ടിസോൾ എന്ന ഹോർമോണിനെ സ്വാധീനിക്കുകയും ശരീരത്തിലെ കൊഴുപ്പ്, പ്രോട്ടീൻ, കാർബോഹൈഡ്രേറ്റ് എന്നിവയെ ശരിയായ രീതിയിൽ നിയന്ത്രിക്കുകയും ശരീരത്തിന്റെ മെറ്റാബോളിസം മെച്ചപ്പെടുത്തുകയും ചെയ്യുന്നു. ഓം മന്ത്രോച്ചാരണം സെറിബ്രൽ കോർട്ടക്സിനെ ഉത്തേജിപ്പിക്കുന്നത് വഴി ഓർമ്മശക്തി, ചിന്താശേഷി എന്നിവ വർദ്ധിക്കുകയും ഇന്ദ്രിയങ്ങളുടെ പ്രവർത്തനങ്ങളെ ശക്തിപ്പെടുത്തുകയും ചെയ്യുന്നു. ഓം മന്ത്രം ഹൈപ്പോതലാമസിന്റെ പ്രവർത്തനങ്ങളെ ഉദ്ദീപിപ്പിക്കുകയും പിറ്റ്യൂട്ടറി ഗ്രന്ഥിയുടെ പ്രവർത്തനങ്ങളെ ഉത്തേജിപ്പിക്കുകയും ചെയ്യുന്നു. ഓം ഉള്ളിലെ നെഗറ്റീവ് ചിന്തകളെ പാടെ നീക്കി പോസിറ്റീവ് ചിന്തകളെ ശക്തിപ്പെടുത്തുന്നു. ഓം എന്ന മൂലമന്ത്രം മനസ്സിനെ ചിന്തകളിൽ നിന്നകറ്റി ശാന്തമാക്കുന്നു. ചിന്തകളകന്ന് ശാന്തമായി തെളിഞ്ഞ മനസ്സിന് മാത്രമേ ഉള്ളിൽ നിറഞ്ഞു തുളുമ്പുന്ന ചൈതന്യത്തെ ദർശിക്കാനാവൂ. ആധുനിക ലോകത്തിലെ ടെൻഷനും പ്രഷറും നിറഞ്ഞ ജീവിതത്തിൽ ശരീരത്തിനെന്ന പോലെ അല്പനേരം മനസ്സിന് വേണ്ടിയും ചെലവഴിക്കാൻ നമ്മൾ തയ്യാറായാൽ, അതായത് ഓം മന്ത്രം ഒരു ശീലമാക്കിയാൽ, ആനന്ദം അത് അനുഭവവേദ്യമാവുക തന്നെ ചെയ്യും. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ആൻഡ് ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഉറപ്പായും സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദിയോടെ Rengit T Narayan.